നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് വലിയ മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി ഇപ്പോൾ എന്തായാലും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് കർണാടക സർക്കാരിന്. ചിലവ് വർദ്ധിപ്പിക്കുകയല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന സാഹചര്യത്തിലാണ് കർണാടകയിലെ siddharamayya നേതൃത്വം നൽകുന്ന കോൺഗ്രസ് സർക്കാർ. സ്ത്രീകൾക്ക് സൗജന്യ യാത്ര എന്ന കർണാടക കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെ ഒടിക്കാൻ തയ്യാറായി ഇപ്പോൾ നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തതുപോലെ സ്ത്രീകളുടെ യാത്ര സൗജന്യമാക്കിയതിനെ തുടർന്ന് വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതായത് കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് Karnataka K S R T സിക്ക് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ശതമാനമെങ്കിലും ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. മുഖ്യമന്ത്രി siddharamayyaയുടെ കീഴിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ വർഷം ആരംഭിച്ച ശക്തി പദ്ധതി പ്രകാരമാണ് സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ അനുമതി നൽകിയത്. സ്ത്രീകൾക്കിടയിൽ ഉടനടി ഹിറ്റായി മാറിയ പാർട്ടിയുടെ പ്രധാന വോട്ടെടുപ്പ് പ്ലാനുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നിരുന്നാലും ഈ പദ്ധതിയുടെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പാർട്ടി തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളെക്കാൾ കൂടുതലാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിലെ സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായ കർണാടക കഴിഞ്ഞ തവണ കേന്ദ്ര സർക്കാരിനോട് കൂടുതൽ കടം ചോദിക്കുന്നതുവരെ എത്തിയിരുന്നു കാര്യങ്ങൾ. ശക്തി പദ്ധതി അടക്കമുള്ള പ്രായോഗികമല്ലാത്ത തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് സർക്കാരിനെ ഇപ്പോൾ സാമ്പത്തികമായി വീർപ്പുമുട്ടിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് പൊതുജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു രീതിയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രകടന പത്രികയിൽ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഉണ്ടാകും. ഇത് വായിച്ചായിരിക്കും അവരുടെ പ്രചരണം മുന്നോട്ട് പോവുകയും ചെയ്യുക. എന്നാൽ നൽകുന്ന വാഗ്ദാനങ്ങൾക്ക് ഒരു കണക്കുണ്ടാകണം. വോട്ട് കിട്ടും എന്ന് കരുതി എന്തും പറയാൻ പോകരുത്. രാജ്യത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ നട്ടെല്ലൊടിക്കുന്നതായിരിക്കരുത് ഒരിക്കലും തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ. എന്നാൽ ഇന്ത്യ സഖ്യത്തിലെ ഭൂരിഭാഗം കക്ഷികൾക്കും ഈ ഒരു കാര്യം അറിഞ്ഞുകൂടാ. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാനമോ രാജ്യമോ സാമ്പത്തികമായി തകർന്നാലും അവർക്കൊരു കാര്യവുമില്ല, സ്വന്തം കാര്യം നടന്നാൽ മതി എന്ന മനോഭാവമാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളായിരുന്നു ഇതിന്റെ പ്രധാന പ്രായോക്താക്കൾ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് അടക്കം ഇത്തരത്തിലുള്ള സൗജന്യ വാഗ്ദാനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. ട്രാൻസ്പോർട്ട് വകുപ്പിനെ തകർച്ചയിൽ നിന്നും പിടിച്ചു നിർത്താൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് Karnataka K S R T C chairman S R Srinivasan വ്യക്തമാക്കിയത്. വെള്ളിയാഴ്ച ചേർന്ന ബോർഡ് യോഗത്തിൽ ബസ് ചാർജ് വർദ്ധിപ്പിക്കുവാനും ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും തീരുമാനമെടുത്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.